തൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ, തൻ്റെ ആദ്യ സിനിമയിലെ സംവിധായകൻ, അദ്ദേഹത്തിനോടൊപ്പം തന്നെ യാത്രയായിരിക്കുകയാണ് Marykkundoru Kunjaadu എന്ന സിനിമയിൽ ബാലതാരമായി എത്തിയ Nikita Nayyar. 21 വയസ്സുകാരി മിടുക്കി, എല്ലാത്തിനും മുൻപന്തിയിലെത്തുന്ന ഒരു അടിപൊളി കോളേജ് ചെയർപേഴ്സണെ ഇപ്പോഴും സേക്രഡ് ഹാർട്ടിലെ കുട്ടികൾ ഓർത്തിരിക്കുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ നിഖിതയുടെ കഴിവ്. 21 വയസ്സിൽ തന്നെ ഇപ്പോൾ നേടാനുള്ളതെല്ലാം നേടി, അധ്വാനിക്കാനുള്ളതെല്ലാം അധ്വാനിച്ചു. എന്നാലും ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കിക്കൊണ്ടാണ് അവൾ പോയത്. അവൾ അവസാനം മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും എൻ്റെ ഓർഗൻസ് എല്ലാം ഡൊണേറ്റ് ചെയ്യണമെന്നായിരുന്നു മാതാപിതാക്കളോട് പറഞ്ഞത്. അത്രമേൽ ലോകത്തെക്കുറിച്ചും ലോകത്തിലെ ബാക്കിയുള്ള മനുഷ്യരെക്കുറിച്ചുമൊക്കെ ചിന്തയുണ്ടായിരുന്നൊരു പെൺകുട്ടിയാണ് Nikita Nayyar എന്ന് പറയാം. നിഖിതയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളുമൊക്കെ ഇപ്പോൾ യാത്ര പറയുമ്പോൾ നൊമ്പരമാണ് അവരുടെ കണ്ണിലെല്ലാം കാണാൻ സാധിക്കുന്നത്. ഏറെ നേരം കൂപ്പുകൈയോടെ തന്നെ മകളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സാധാരണ രീതിയിലല്ല നിഖിതയെ ഇപ്പോൾ പറഞ്ഞയച്ചിരിക്കുന്നത്. വെള്ള സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായി തന്നെയാണ്. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മുടിയും അഴിച്ച് കണ്ണ് നിറയെ കരിയും വരച്ചാണ് ഇപ്പോൾ നിഖിതയെ അവസാന യാത്രയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കും അമ്മയ്ക്കും അച്ഛനുമൊക്കെ അത് വളരെ പ്രധാനമായിരുന്നു. കാരണം ഇതെല്ലാം അവളുടെ പ്രിയപ്പെട്ടതായിരുന്നു. അവൾ പൊട്ട് വെക്കാറില്ല, സാധാരണ അങ്ങനെ തന്നെയാണ് എപ്പോഴും ഉള്ളത്. മുടി അഴിച്ചിടുന്നതും ലിപ്സ്റ്റിക് ഇത്രയും ഡാർക്ക് ഇടുന്നതുമാണ് എപ്പോഴും ഇഷ്ടം. ലൈറ്റ് കളർ വസ്ത്രമാണ് അവൾക്കിഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സാരി തീരുമാനിച്ചതും. വെള്ള സാരിയിൽ പൂക്കളുണ്ടായിരുന്നു. അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിഖിതയെ യാത്രയാക്കാൻ നേരം കുടുംബക്കാരും സുഹൃത്തുക്കളും അത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സാധാരണ ഒരാളെ യാത്രയയക്കുന്നത് പോലെ ആയിരുന്നില്ല നിഖിതയെ കൂട്ടുകാർ യാത്രയാക്കിയത്. അവൾക്കിഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം മുൻപിലെത്തിച്ച് അവൾക്ക് ചെയ്തു കൊടുത്തു തന്നെയാണ് അവളെ അയച്ചത്. ഇത്രയും പെട്ടെന്ന് പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. അത്രമാത്രം എല്ലാവർക്കും വേദനയായി മാറുന്നുണ്ടായിരുന്നു ഇപ്പോഴും അവരുടെ വാർത്ത. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരുടെയും വാർത്ത പോലെ തന്നെയാണ് നിഖിതയുടെ വാർത്തയും പ്രേക്ഷകർ ഇപ്പോൾ നോക്കുന്നതും കാണുന്നതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ വേദനയാണ്. 21 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയല്ലേ, അവൾക്കിത് സംഭവിച്ചല്ലോ എന്നതാണ് എന്നെ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നു. BSc psychology വിദ്യാർത്ഥിയായിരുന്ന നിഖിതയെ ഇപ്പോഴും കോളേജ് അധികൃതർ ഓർത്തെടുക്കുന്നുണ്ട്. കുട്ടികളുടെ കാര്യങ്ങളെല്ലാം മുൻപിലെത്തിക്കാൻ ഉണ്ടായിരുന്ന ഒരു വലിയ ചെയർപേഴ്സൺ എന്ന നിലയിൽ തന്നെയാണ് എല്ലാവർക്കും അറിയാവുന്നത്. ആദ്യം കരൾ മാറ്റി വെച്ചപ്പോഴേക്കും ആരോഗ്യവതിയായി തിരിച്ചു വന്ന Nikita പിന്നീട് കരൾ മാറ്റൽ ശസ്ത്രക്രിയയിൽ വിജയിക്കാതെ നിലച്ചു പോവുകയായിരുന്നു. അതത്രമാത്രം വിഷമത്തിലേക്ക് മാറി. ഇപ്പോൾ ചങ്ങനാശ്ശേരി സ്വദേശിയായ നിഖിതയുടെ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ച് അച്ഛനും അമ്മയും സഹോദരങ്ങളുമെല്ലാം യാത്രയയക്കുകയാണ്. അമ്മയുടെ പേര് നമിത മാധവൻകുട്ടി എന്നാണ്. പിതാവിൻ്റെ പേര് ചങ്ങനാശ്ശേരി സ്വദേശിയായ ടോണി തോമസും. അതുകൊണ്ട് തന്നെ അവരുടെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലാണ് വൈറലാകുന്നത്. അവരുടെ പിതാവ് US-ൽ നിന്ന് വരാൻ വേണ്ടിയായിരുന്നു ഇത്രയും നാൾ കാത്തിരുന്നത്. വിദേശത്ത് താമസിക്കുന്ന അച്ഛൻ എല്ലാം എല്ലാമായിരുന്നു തൻ്റെ പൊന്നുമോള്. അത്രമാത്രം എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരുന്നു. Nikita Nayyar എന്ന പേര് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം സുപരിചിതവുമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.